എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിലെ പച്ചമുളക്, വഴുതന, തക്കാളി, പയറ് എന്നിവയൊക്കെ നമ്മൾ പൂക്കുന്ന സമയമാകുമ്പോൾ ഇത്രയൊക്കെ വലുതായി കഴിയുമ്പോൾ പെട്ടെന്ന് വാടിപ്പോകുന്നു, ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചെടികൾ മറിഞ്ഞു പോകുന്നു എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ ആദ്യമേ തന്നെ അത് പോട്ടി മിക്സ് ഒരുക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഒരാഴ്ച മുമ്പേ നമ്മൾ തൈ നടുന്നതിന് ഒരാഴ്ച മുമ്പേ അതിൽ മണ്ണിൽ കുമ്മായം മിക്സ് ചെയ്ത് വെക്കുക. നമുക്ക് ഒരു ഗ്രോ ബാഗിൽ ഒരു പിടി എന്ന കണക്കിൽ നമുക്ക് കുമ്മായം മിക്സ് ചെയ്ത മണ്ണ് എടുത്ത് വെച്ചതിന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരാഴ്ചയ്ക്ക് ശേഷം നമ്മൾ പച്ചക്കറി നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള പെട്ടെന്നുള്ള വാട്ടത്തിൽ നിന്നൊക്കെ നമ്മുടെ പച്ചക്കറികളെ രക്ഷിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ് psedomonas. ഇത് കണ്ടോ, സ്യൂഡോമോണസാണിത്. സ്യൂഡോലിൻ എന്ന പേരിലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് ഈ ജൈവ പച്ചക്കറി ജൈവവളമൊക്കെ വാങ്ങിക്കുന്ന കടകളിൽ ഇത് വാങ്ങിക്കാൻ കിട്ടാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ എന്ന കണക്കിൽ കലക്കിയിട്ട് നമ്മുടെ പച്ചക്കറി തൈകൾ നട്ടു കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ പച്ചക്കറികൾ തൈകൾ ഇപ്പോൾ ഇത്രയൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് ഒരു 15 ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളത്തിൽ കലക്കിയിട്ട് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോഴും നമ്മുടെ ഈ പച്ചക്കറികൾ പെട്ടെന്ന് വാടിപ്പോകുന്നതിന് അത് മാറിക്കിട്ടും. അതുപോലെ തന്നെ തക്കാളി തൈകളൊക്കെ കായ്കളായി കഴിയുമ്പോൾ, പൂക്കളായി കഴിയുമ്പോഴൊക്കെ ആയിരിക്കും നമ്മുടെ തക്കാളി തൈകളൊക്കെ പെട്ടെന്ന് മറിഞ്ഞു പോവുക. അപ്പോൾ അതിൻ്റെ കാരണം ഇതാണ്, നമ്മുടെ മണ്ണിൽ നിന്ന് വരുന്ന വേരിൽ കൂടി വരുന്ന രോഗമാണ് ഈ വാട്ടരോഗം എന്ന് പറയുന്നത്, ദ്രുതവാട്ടം എന്ന് പറയുന്ന രോഗം. അപ്പോൾ അതിന് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം കുമ്മായം ചേർത്ത് മണ്ണിലേക്ക് നമ്മൾ പച്ചക്കറി നട്ടു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതേപോലെ psedomonas ഒരു 15 ദിവസം കൂടുമ്പോൾ വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള രോഗങ്ങൾ പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പം നമ്മളിത് എങ്ങനെയാണ് ഒഴിച്ചു, ഞാനിപ്പോൾ ദേ ഇത് psedomonas കലക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കലക്കി വെച്ചിരിക്കുന്നത് നമുക്കിതിൻ്റെ ചുവട്ടിലോട്ട് ഇതേപോലെ തന്നെ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ചുവട്ടിൽ അല്ലെങ്കിൽ ചെടിയുമ വീണു എന്ന് വെച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഇത് നമ്മുടെ പച്ചക്കറിക്ക് വരുന്ന ഇലപ്പുള്ളി രോഗം, ദ്രുതവാട്ടം, അതേപോലെ തന്നെ ഈ ഇലകളിൽ വരുന്ന മറ്റു രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ ഇതേപോലെ മണ്ണ് നനയാൻ പാകത്തിന് നമുക്കിതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചക്കറി തൈകൾ നടുമ്പോൾ ഇതേപോലെ നമ്മൾ വെള്ളം കലക്കി വെച്ചിട്ട് psedomonas കലക്കി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് അരമണിക്കൂറൊക്കെ അതിൻ്റെ വേര് ഇതിൽ മുക്കി വെക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇതേപോലെയുള്ള രോഗങ്ങളൊക്കെ നമുക്ക് ഇല്ലാതിരിക്കും. പച്ചക്കറികൾ ഒത്തിരി വലുതായി കഴിയുമ്പോഴായിരിക്കും ഇതേപോലെയുള്ള രോഗങ്ങൾ വരിക. അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. നമ്മൾ പച്ചക്കറി നട്ട് ഒന്ന് പൂക്കളായി കഴിയുമ്പോൾ, കായ്കളായി കഴിയുമ്പോഴൊക്കെ ഇതേപോലെ വാടിപ്പോവാന്ന് വെച്ചാൽ നമുക്ക് സങ്കടം വരില്ലേ. അപ്പോൾ അത് മാറ്റാനായിട്ട് ഇതൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഈ സ്യൂഡോമോണസിനൊക്കെ അര കിലോയ്ക്ക് 65 രൂപയേ വിലയുള്ളൂ. നമുക്കിത് കുറേ ഉപയോഗിക്കാം. ഒരു സ്പൂണ് ഒരു ഏകദേശം 20 ഗ്രാം എന്ന് പറയണത് ഒരു ടേബിൾ സ്പൂണ് ആണ്. അപ്പോൾ അത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിലോട്ട് കലക്കിയിട്ട് ഇതേപോലെ ചെടികൾക്ക് ഒരു 15 ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. കൂടുതലായിട്ടും പച്ചമുളക്, തക്കാളി, വഴുതനയ ഇതിലൊക്കെയാണ് കൂടുതലായിട്ടും കണ്ടേക്കണത്. പക്ഷെ മറ്റെല്ലാ തരം പച്ചക്കറികളും ഇത് വരാറുണ്ട്. പക്ഷെ കൂടുതലായിട്ടും ഈ ഇങ്ങനെയുള്ള പച്ചക്കറികളിലാണ് വരാറ്. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചെടികൾ നല്ല കരുത്തോടെ വരികയും ചെയ്യും.
അതുപോലെ ഈ വേരിൽ കൂടെയുള്ള രോഗങ്ങൾ, ഇതേപോലുള്ള രോഗങ്ങളൊക്കെ വരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.